എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ലൈവിൽ കണ്ട ഒരു കാര്യമാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ റിയാക്ഷൻ വീഡിയോയിലേക്ക് പങ്കുവയ്ക്കാനായിട്ട് വരുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആദിലയും anumol ഉം അക്ബറും കൂടി ഇരിക്കുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അതായത് ഇപ്പോൾ ഓരോരുത്തരുടെയും വീട്ടിൽ നിന്നൊക്കെ, അതായത് ഫാമിലി റൗണ്ട് ആണല്ലോ, വീട്ടിൽ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ അനീഷിൻ്റെ വീട്ടിൽ നിന്ന് വന്നു, അതുപോലെ ഡോക്ടർ ബിന്നിയുടെ വീട്ടിൽ നിന്ന് വന്നു, പിന്നെ നമ്മുടെ ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് വന്നു. അപ്പോൾ ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ അക്ബർ പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്നും എനിക്ക് ആഗ്രഹമുള്ളത് എൻ്റെ ഉമ്മയും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ അക്ബർ പറയുന്നതാണ്. അതിനെ അക്ബറിനെ തെറ്റ് പറയാൻ പറ്റില്ല, പുള്ളിക്കാരന് അതാണ് ആഗ്രഹം. അപ്പോൾ ഇതിങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ അക്ബർ തന്നെ ആദിലയുണ്ട് കേട്ടോ ഒപ്പം, anumol ഉം ആദിലയും. അപ്പൊ ആദിലയോട് പറയുകയാണ്, ഓ നിങ്ങളുടെ വീട്ടിൽ നിന്നും വരുന്നത് മിക്കവാറും ദിയാസനയായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അക്ബർ. ശരിക്കും അക്ബർ അതൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ കരുതിയിട്ടൊന്നും അല്ല ചോദിച്ചത്. പുള്ളിക്കാരൻ സാധാരണ ചോദിക്കുന്ന രീതിയിൽ അങ്ങ് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്നും വരുന്നത് ദിയാസനയായിരിക്കും അല്ലേ ചേച്ചിയുടെ സ്ഥാനത്തെ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആദിലയ്ക്ക് സങ്കടം വരികയാണ്. ആദില അങ്ങ് ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടുകയാണ്, ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ആദിലയെ സമാധാനിപ്പിക്കാനായിട്ട് നമ്മുടെ anumol കിണഞ്ഞ് പരിശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തിനോ എന്തോ. ശരിക്കും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, വെറുതെ ആദില എന്ത് ചെയ്താലും ആദിലയെ വെളുപ്പിക്കാനായിട്ട് ഇരിക്കുന്ന ഒരു ചാനലുണ്ട്. അതായത് പുള്ളിക്കാരൻ്റെ ചാനലിൽ വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല നിലവാരമുള്ള നല്ല റീച്ചുള്ള വീഡിയോകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്കൊക്കെ ഒരുപാട് വ്യൂസും ഉണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സത്യസന്ധമായ രീതിയിലാണ് അദ്ദേഹം വീഡിയോകളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ആദിലയുടെ കാര്യം വരുമ്പോൾ ആദിലയെ വെളുപ്പിക്കാനായിട്ട് അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, മിക്ക reaction video ചെയ്യുന്ന ആളുകളും ഫോളോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ എടുത്തിട്ടാണ്. അപ്പോൾ സമ്മർ അണ്ണൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റാരുടെയും കാര്യമല്ല.
അപ്പോൾ ഈ അണ്ണൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദില എന്ത് ചെയ്താലും അനീഷിന്റെ മുതുകത്ത് ആദില ഇടിച്ചതൊന്നും സമ്മറണ്ണൻ കണ്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ആദിലയുടെ തെറ്റുകളാണെങ്കിൽ അതിനെ വളച്ചൊടിച്ച് അതിനെ ശരിയായ രീതിയിൽ കൊണ്ടുവരും. നമ്മൾ അത് കാണുന്ന ആ ഒരു വീഡിയോ കാണുന്ന, ലൈവൊന്നും കാണാണ്ട് വീഡിയോ കാണുന്ന ആളുകൾ തെറ്റിദ്ധരിക്കും. അവർ വിചാരിക്കും അയ്യോ പാവം കൊച്ച്, അത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആളുകൾ വെറുതെ പറയുന്നതാണ്, വെറുതെ പടച്ചിറക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു പോകും. ആ രീതിയിലാണ് നമ്മുടെ സമ്മറണ്ണൻ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത്. ഇവിടെയും സമ്മറണ്ണൻ പറയുന്നത് ആദിലയ്ക്ക് സങ്കടമായി, ആദിലയുടെ ആളുകളൊക്കെ പിന്നെ വീട്ടുകാരൊക്കെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദിലയ്ക്ക് വിഷമാവില്ലേ, അക്ബർ മറ്റൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല പറയുന്നതെങ്കിലും ഇങ്ങനെ പറയാമോ, രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചില്ലേ അതുപോലെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുകയാണ്. അത് രേണുവിനെ വിളിച്ച സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളിയും ഈ ഒരു വാക്ക് തമ്മിൽ അത്രയും ഭയങ്കര ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് വളരെ വൃത്തികെട്ടൊരു വിളിയായിപ്പോയി, വളരെ മോശമായിപ്പോയി, തെറ്റായിപ്പോയി. അതിനെ എന്ത് പറഞ്ഞാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ബോധപൂർവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. രേണുവിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഈ ആദിലയുടെയൊക്കെ കാര്യം വരുമ്പോൾ അവർ തമ്മിലിരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അക്ബർ ഫണ്ണായിട്ട് പറഞ്ഞതാണ്, വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഈ ആദില കിടന്ന് പൊട്ടിക്കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും അക്ബർ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു എന്ന് തോന്നും. ഈ ആദിലയുടെ കാര്യം വരുമ്പോൾ ആദിലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദിലയ്ക്ക് എല്ലാവരെയും എല്ലാം പറയാം, എന്തും പറയാം. ആദില പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിനകത്തുള്ളവർക്കും അതുപോലെ തന്നെ പുറത്ത് അവർക്ക് കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ചില ആളുകൾക്കും അത് വളരെ ഫണ്ണായിട്ട്, അല്ലെങ്കിൽ ആ ആദില അങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല പറഞ്ഞത്, അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് പറയുന്ന കുട്ടിയല്ല ആദില, അവർ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ആദിലയോട് ലാലേട്ടൻ വന്നിട്ട് അനീഷിനോട് കാണിച്ചതും പ്രവർത്തിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥിയും ആദിലയും ഉൾപ്പെടെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനതൊക്കെ വെറുതെ തമാശയ്ക്ക് ചെയ്തതാണ്, തമാശയ്ക്ക് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്കൊരുപാട് ഇഷ്ടമുള്ള ആളുകളെയൊക്കെ ഞാനിങ്ങനെ ഉപദ്രവിക്കാറുണ്ട്, ഞാൻ അതും ഇതൊക്കെ പറയാറുണ്ട്. അപ്പം നൂറയും അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവളിങ്ങനെയാണ്, ഇവൾക്ക് ഒരുപാട് സ്നേഹമുള്ളവരടുത്ത് അവൾ ദേഷ്യപ്പെടാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്, ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവിടെ സമ്മറണ്ണനും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആദിലയെക്കാളും നൂറ വളരെ ബോൾഡായിട്ടുള്ള കുട്ടിയാണ് എന്ന്. അതെ, നൂറ ബോൾഡായിട്ടുള്ള കുട്ടി തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. ആദിലയും ബോൾഡായിട്ടുള്ള കുട്ടിയും തന്നെയാണ്. ഇവർ ഭയങ്കരമായ ബോൾഡ് ആയതുകൊണ്ടാണല്ലോ ഈ പ്രായത്തിൽ, ഇതിനേക്കാൾ ചെറിയ പ്രായത്തിൽ വീട്ടുകാരെ എല്ലാവരെയും വിട്ടേച്ച് അത്രയും കാലം നോക്കി വളർത്തിയ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇതുപോലെ സ്വന്തം സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് വന്ന് ജീവിക്കുന്നത് അല്ലേ? അവർ ബോൾഡ് ആയതുകൊണ്ട് തന്നെയാണ്. ബോൾഡ് എന്നല്ല പറയേണ്ടത്, ഇതിന് പറയേണ്ട വാക്കുകളൊക്കെ വേറെയാണ്, അതൊന്നും നമ്മൾ പറയുന്നില്ല.
അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആദില കരഞ്ഞപ്പോൾ കുറേ ആളുകൾക്ക് കുരുപൊട്ടി. അപ്പോൾ ആ ആളുകളോട് കൂടി പറയുന്നതാണ്, ഈ പറയുന്ന ആദില ആ ബിഗ് ബോസ് വീടിനുള്ളിൽ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്നത്, എന്തൊക്കെ അനാവശ്യങ്ങളാണ് പറയുന്നത്. ഒരിക്കലും ഒരു പുഴുത്ത പട്ടിയെ എന്നുള്ള രീതിയിലല്ലേ അനീഷിനെ എപ്പോഴും കാണുകയും ആട്ടുകയും ഒക്കെ ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവള് എല്ലാം കഴിഞ്ഞതിന് ശേഷം സുഖിപ്പിച്ച് പതപ്പിച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ പറയും, അയ്യോ പാവം കൊച്ച്, അതിൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി, അതിന് സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കാൻ അറിയൂ എന്നൊക്കെ. എന്തുവാടേ, ആരായാലും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു വള്ളത്തിൽ കാല് വെച്ച് പോകണം. രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാല് വെച്ച് പോവാനായിട്ട് നിന്നാൽ സെൻറ്റർ കൊണ്ട് കീറിപ്പോവും. അതേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ആദിലയെ വെളുപ്പിക്കാൻ നിൽക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദില ഇത്രയും കിടന്ന് കരഞ്ഞില്ലേ, ആദിലയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പൊന്നു മോളെ, നിന്റെ വീട്ടിൽ വരുന്നത് ദിയാസന മാത്രമല്ല കേട്ടോ. ഈ പറയും പോലെ ജാസ്മിൻ മൂസ വരും, അതുപോലെ റിയാസ് സലീം ഓൾറെഡി വന്നു കഴിഞ്ഞു. റിയാസ് സലീം വന്നിട്ട് പോയതിൻ്റെ ഒരു എന്താണ് പറയുന്നത്, ഒരു കലാശക്കൊട്ടാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും അതുപോലെ കുറച്ച് ആളുകളുണ്ട്, അവരൊക്കെ വരും. ചിലപ്പോൾ നമ്മുടെ ജാൻമണി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അവരൊക്കെ വരും, അതിനെ ഓർത്തിട്ട് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഈ ആദിലയുടെ കരച്ചിൽ ഒരിക്കലും സത്യസന്ധമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഫാമിലിയോട് ഒരു തരത്തിലുള്ള സ്നേഹമോ ആത്മാർത്ഥതയോ ഉള്ള ഒരു പെണ്ണേ അല്ല ഈ ആദില. അതേസമയം നൂറയ്ക്കാണെങ്കിൽ നൂറയുടെ ഫാമിലിയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. പക്ഷേ എന്നാൽ പോലും ആ കൊച്ചിന് ഇത്തിരിയെങ്കിലും ഒരു വീട്ടുകാരെന്നുള്ള ആ ഒരു സ്ഥായിയായ ഭാവം ഒരു ഇത്തിരി ഉള്ളിലെങ്കിലും എവിടെയോ ഉണ്ട്. പക്ഷേ ആദിലയ്ക്ക് അങ്ങനെ പോലും ഇല്ലാത്ത ആദിലയ്ക്ക് എന്തിനാണ് ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഉടനെ കരച്ചിൽ തോന്നിയത്? അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് ഇനി ഞാൻ എന്ത് പറയാനാണ്, ഇത് കാണുന്ന ഓരോ വ്യക്തികളും തീരുമാനിക്കുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പൂമ്പാറ്റകളാണ് എന്ന് കണ്ട് നമ്മൾ ഒരുപാട് സ്നേഹിച്ച് വോട്ടൊക്കെ കൊടുത്ത ആളുകളെ നമ്മളായിട്ട് തന്നെ ഇങ്ങനെ എതിർത്ത് പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്നിട്ട് അത്രയേറെ നമ്മളെ വെറുപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. അത് പൂമ്പാറ്റകളൊന്ന് മനസ്സിലാക്കുക, പൂമ്പാറ്റകളുടെ അന്തം ഫാൻസ് മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ചൊന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.